ഹായ്, നമസ്കാരം. ഞാൻ പ്രിയങ്ക. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അച്ചാറാണ്. കുക്കുംബറും വെള്ളരിക്കയും ഉപയോഗിച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അപ്പം നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് 2 കുക്കുംബറും ഒരു വെള്ളരിക്കയുടെ പകുതിയും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. ഇതൊന്ന് കഴുകി ചെത്തി ചെറിയ പീസുകളായിട്ട് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസോടൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ ഉണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുക്കാം, കുഴപ്പമില്ല. ഈ ഓയിലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് ചെറുതായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു 1/4 സ്പൂൺ അളവിൽ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ കടുകും ഉലുവയും നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന കടുകും ഉലുവയും കൂടെ നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു കൂടം വെളുത്തുള്ളിയാണ് ചെറുതായിട്ടൊന്ന് നീളത്തിലൊന്ന് കീറിയതാണ്, അതോട് ഇട്ടൊന്ന് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറി വരും. അപ്പോഴത്തേനും നമുക്കൊന്ന് ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അതോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഇതിൻ്റെ കളർ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലോട്ട് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്തോട്ട് ഞാൻ ഈ കളറൊന്ന് ജസ്റ്റ് ഒന്ന് മാറി വരുമ്പോഴത്തേനെ 2 cayam, ചെറിയ കഷ്ണമാണ്, ചെറിയ കഷ്ണം 2 cayam ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 2 വറ്റൽ മുളക് ചെറുതായിട്ട് മുറിച്ചതുകൂടെ നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലോട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികളോടൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണേ. 2 സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ്, ഒട്ടും എരിവില്ലാത്ത പൊടിയാണ്. ഇനി ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിട്ടിട്ടുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം എരിവിനാവശ്യമായിട്ടുള്ള കാന്താരി കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കാവേ. ഞാൻ ആ കാന്താരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. കാന്താരി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേന് ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുക്കുംബറും വെള്ളരിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓണാക്കിയാൽ കുക്കുംബറും വെള്ളരിയും വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫാക്കണമെന്ന് പറഞ്ഞത്. ഇനി ഇതിനകത്തോട്ട് ആവശ്യമുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കും. ഇതിനകത്ത് ഈ മുളകിൻ്റെ പൊടിക്കകത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കുക്കുംബറും വെള്ളരിയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിനകത്തോട്ട് ഞാൻ ഒരു സ്പൂൺ അളവിൽ ശർക്കര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇത് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമില്ല. ഞാൻ ഈ എരിവും ഉപ്പും എല്ലാം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ശർക്കരയൂടെ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഉണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുത്താലും മതിയാവും. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കുക്കുംബർ വെള്ളരി അച്ചാർ ഏകദേശം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വിനാഗിരിയൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്തോട്ട് ഒരു 1.5 സ്പൂൺ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ പുളിക്കനുസരിച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഇതിനകത്തോട്ട് ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയും ഉലുവപ്പൊടിയും ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം ഈ സമയത്ത്, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ബൗളിലോട്ട് മാറ്റുവാണിത്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാവുന്ന നല്ല അടിപൊളി ഒരു അച്ചാറാണ്. എല്ലാവരും ഒന്ന് മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ നമ്മുടെ അച്ചാറെല്ലാം ഞാൻ ഈ പാത്രത്തിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. നല്ല അടിപൊളി ഒരു അച്ചാറാണ്. ഇതാ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. Thank you.